ഈ ഇല എല്ലാവർക്കും സുപരിചിതമായ ഒരു ഇലയാണ് അല്ലേ? ഇതാണ് നമ്മുടെ ആര്യവേപ്പ്. ആര്യവേപ്പിൻ്റെ ഗുണങ്ങൾ പറയാൻ നോക്കിക്കഴിഞ്ഞാൽ അതിനേ നേരം കാണത്തുള്ളൂ. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ആര്യവേപ്പ്. രണ്ട് ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ താരൻ, തലമുടിയിൽ താരനായിട്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ എളുപ്പം അതൊരു മൂന്ന് ദിവസം കൊണ്ട് മാറാനായിട്ട് രാത്രിയിൽ നമ്മൾ ഈ ആര്യവേപ്പ് പറിച്ചിട്ട്, ആര്യവേപ്പിൻ്റെ ഇലകൾ പറിച്ച് ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഒരു ഒരു കപ്പ് ഒന്ന് ആ ഒരു ഒന്നല്ല രണ്ട് കപ്പ് ആര്യവേപ്പ് ഇലയും കൂടെ ചേർത്തിട്ട് വെള്ളം തിളപ്പിക്കുക, നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അതിനെ ഒന്ന് തണുപ്പിക്കാനായിട്ട് തിളച്ച് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. ഈ തിളയ്ക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് തിളച്ച ഉടനെ എടുക്കരുത്, ഒരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ടങ്ങ് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് ഇതിനെ തണുപ്പിക്കാൻ വെക്കണം. പിറ്റേ ദിവസം രാവിലെ ഇത് കുളിച്ച് കഴിയുന്നതിന് മുമ്പ്, അതായത് കുളി കഴിഞ്ഞ് കഴി കുളിക്ക് മുമ്പ് നമ്മൾ തലയിലൊന്ന് ഒഴിക്കുക. നന്നായിട്ടൊന്ന് ഈ അഞ്ച് ലിറ്റർ വെള്ളം നന്നായിട്ട് തലയിലൊഴിച്ചൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് സാധാരണ വെള്ളം ഉപയോഗിച്ച് മുടി കഴുകാം, കുഴപ്പമില്ല. ഇങ്ങനൊരു മൂന്ന് ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഒരു ഷാമ്പു ഉപയോഗിക്കാതെ ഒരു എണ്ണയും ഉപയോഗിക്കാതെ നിങ്ങൾക്ക് താരൻ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പക്ഷെ താരൻ്റെ ഒരു ദോഷവശമുണ്ട് കേട്ടോ. താരൻ ഒരു പ്രാവശ്യം പോയാൽ പിന്നെയും വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കിത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, ആര്യവേപ്പിലയുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ പുതിയൊരു ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വിവരങ്ങൾ, ഇൻഫർമേഷൻസ് നമ്മൾ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Thank you.